ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, പ്രഭാഷകൻ 37:13, നിന്റെ ഹൃദയത്തിൻ്റെ ഉപദേശം സ്വീകരിക്കുക, അതിനേക്കാൾ വിശ്വാസ്യമായി എന്തുണ്ട്? ഹൃദയസ്വരം, മനസാക്ഷിയുടെ സ്വരം എന്നൊക്കെ പറയുന്ന പദങ്ങൾ ദൈവനിവേശിതമായി നിരൂപിക്കപ്പെട്ടത്, സ്വരൂപിക്കപ്പെട്ടത് ആണ് ഹൃദയമെങ്കിൽ പിന്നെ മറ്റൊന്നിനും ചെവി കൊടുക്കരുത്. ദൈവത്തിൻ്റെ വാസസ്ഥലമെന്ന് പറയുന്ന ആ ഹൃദയതലത്തിൽ എപ്പോഴും നിനക്ക് ഓരോ ചെറിയ ഉദ്ദീപനങ്ങൾ തന്നുകൊണ്ടിരിക്കും. ഒരു സ്വരവീചിക, പ്രകാശകിരണം പോലെ സ്വരമന്ത്രണങ്ങൾ തരും. അങ്ങോട്ട് പോകണ്ട, ഇപ്പോൾ ഇത് ചെയ്യണ്ട. ആദ്യ തോന്നലുകൾക്ക്, ആദ്യ ചിന്തകൾക്ക്, ആദ്യ ഭാവന സൃഷ്ടിപരമായി വരുന്ന ഒരു കാര്യം ചെയ്യണ്ട എന്ന് ഹൃദയം പറഞ്ഞാൽ ആ ബുദ്ധിശക്തിയെ, ഇൻ്റലിജൻസിനെ ഓവർടേക്ക് ചെയ്യുന്നതായിരിക്കണം ഹൃദയസ്വരം. അങ്ങനെ ഹൃദയത്തിൻ്റെ ഉപദേശം, നിൻ്റെ ഹൃദയത്തിൻ്റെ ഉപദേശം സ്വീകരിക്കുക. അതിനേക്കാൾ സ്വീകാര്യമായി വിശ്വാസ്യമായി മറ്റെന്തുണ്ട്? അത് മനുഷ്യൻ്റെ ഉൾവിചാരമെന്ന് പറയും. ഒരു തിങ്കിങ് പാറ്റേൺ ഉള്ളതുപോലെ തന്നെ ആ ചിന്തയെയും ബുദ്ധിശക്തിയെയും ഒരു പരിധി വരെ നിയന്ത്രിക്കുന്ന ഒരു ഷെയ്പ്പ് നൽകുന്ന ഹൃദയഭാവമുണ്ട്, ഹൃദയ സ്വരമുണ്ട്. അത് കേൾക്കാനുള്ള എളിമ, വീണ്ടും വിചാരം, ആത്മനിയന്ത്രണം പാലിച്ചാൽ ഒരുവന് തെറ്റുപറ്റുകയില്ല. വിശ്വാസ്യമായി മറ്റൊന്നും എടുക്കാനില്ല. ഈ ദൈവത്തിൻ്റെ ഉദ്ദീപനത്തിൻ്റെ ഇൻറ്റുയിറ്റീവ് നോളജ് പകരുന്ന ഒരു സ്വരമായിട്ട് വരും ഈ ഹൃദയസ്വരം. നമുക്ക് ഒന്ന് പരിചയിച്ച് നോക്കാം. നാളിതുവരെ അങ്ങനെ ഹൃദയസ്വരമനുസരിച്ച് ചെയ്തു പോയവർ പറയും ശരിയാണത്. മറ്റേതെന്ത് ഇൻഫ്ലുവൻസിങ് തോട്ട്സ്, നമ്മളെ ഒരു പക്ഷേ നിയന്ത്രിക്കുന്ന, വഴിതിരിച്ചുവിടുന്ന ചിന്തകൾ ഒക്കെ ഉണ്ടെന്ന് വരികിലും ഈ ഹൃദയം, ഉള്ളിലിരിക്കുന്ന ദൈവത്തിൻ്റെ സ്വരം പോലെ ഹൃദയം മന്ത്രിക്കുന്നത് കേട്ടാൽ പിന്നെ തെറ്റുപറ്റില്ല. അതാണ് യഥാർത്ഥ വഴി. ഇന്നു മുതൽ ഒന്ന് പരിചയിച്ച് നോക്കാം, തഴകി നോക്കാം. അനേകരെ ആകർഷിക്കുന്ന ഒരു സ്വഭാവ രീതിയും പെരുമാറ്റച്ചട്ടവും നിന്നിൽ സാവകാശം ഉടലെടുക്കുന്നതും രൂപപ്പെടുന്നതും പ്രകാശിതമാകുന്നതും നീയും മറ്റുള്ളവർ ഒരുപോലെ അനുഭവിക്കും. ഹല്ലേലൂയ. Ave Maria. ആമേൻ.